ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ശ്രീ ഉദിയന്നൂർ ദേവി ക്ഷേത്രത്തിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ നഗരഹൃദയത്തിൽ മരുതൻകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഭഗവതി ക്ഷേത്രമാണ് ഉദയന്നൂർ ദേവി ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം ആദിപരാശക്തിയുടെ രൗദ്രഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. വടക്കോട്ട് ദർശനം, ഉപദേവതകളായി ഗണപതി, ശിവൻ, അയ്യപ്പൻ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ വളരെ പ്രശസ്തമായ ദേവീക്ഷേത്രമാണ് ഉദയന്നൂർ ദേവീക്ഷേത്രം. നഗരത്തിൽ നിന്നും 8 കിലോമീറ്റർ അപ്പുറം മരുതൻകുഴിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറെ സവിശേഷതകളുള്ള ക്ഷേത്രമാണിത്. 3 വർഷത്തിലൊരിക്കൽ ഊരൂട്ട് മഹോത്സവം ആഘോഷിക്കാറുള്ള അപൂർവ ക്ഷേത്രമെന്ന ഖ്യാതിയുണ്ട് ഈ ക്ഷേത്രത്തിന്. അടവഴിപാടായി നടത്തുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. ക്ഷേത്ര ഉടമസ്ഥതയിലുള്ള വയലിൽ കൃഷി ചെയ്യുന്ന നെല്ല് കുത്തി പൊടിച്ചാണ് അട തയ്യാറാക്കുന്നത്. ശർക്കരയും പഞ്ചസാരയും ഉപയോഗിക്കാറില്ല. അരിയും തേങ്ങയും പഴവും ചേർത്ത് വട്ടയിലയിലാക്കി പരമ്പരാഗത രീതിയിലാണ് അട പുഴുങ്ങിയെടുക്കുന്നത്. ഒരട, അരയട എന്ന ക്രമത്തിലാണ് വഴിപാട് നടത്തുക. ഒരട വഴിപാട് എന്ന് പറഞ്ഞാൽ 1000-ഓളം അടയുണ്ടാകും. ദിവസേന 4 പൂജകളാണ് ക്ഷേത്രത്തിൽ നടത്തുന്നത്. മേടത്തിലെ പുണർതം നക്ഷത്രത്തിലാണ് ഉദിയന്നൂർ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൊങ്കാല. പൊങ്കാലയോടെ 10 ദിവസത്തെ ഉത്സവം തുടങ്ങും. നഗരം മുഴുവൻ ക്ഷേത്രത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സന്ദർഭമാണിത്. പെരുന്നാൾ ദിനങ്ങളിൽ വർണ്ണാഭമായ ഘോഷയാത്രകളോടെ തെരുവുകൾ വർണ്ണാഭമാകും. ഇളം തെങ്ങിൻ തണ്ടും വാഴയുടെ ഇലത്തണ്ടുകളും തെരുവ് അലങ്കാരത്തിന് ഉപയോഗിക്കുന്നു. 180 വർഷത്തോളം പഴക്കമുള്ളതാണ് ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഉദയന്നൂർ ദേവി ക്ഷേത്രം. ക്ഷേത്രമുറ്റത്ത് മനോഹരമായ ഗോപുരം, അതിനടുത്ത് പടർന്നു പന്തലിച്ച ആൽമരം, അകത്ത് സ്വർണ്ണ കൊടിമരം, നാലമ്പലവും ശ്രീകോവിലും ചുറ്റുമതിലുമെല്ലാം ചേർന്ന് ചേതോഹരമാണ് ക്ഷേത്രം. പ്രധാന മൂർത്തി ദേവിയാണ്. ഉദയന്നൂർ അമ്മയെ വടക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ചതുർബാഹു വിഗ്രഹം, ശംഖ്, ചക്രം, നാന്തകം വാൾ, ത്രിശൂലം എന്നിവ കൈകളിലുള്ള രൂപമാണ് ദേവിയുടേത്. ദേവിക്ക് മാതൃഭാവമായതിനാൽ അമ്മയായിട്ടാണ് ആരാധിച്ചു വരുന്നത്. ദിവസേന 4 പൂജകൾ നടത്തുന്ന മഹാക്ഷേത്രമാണിത്. എല്ലാ മാസവും പൗർണമി നാളിൽ ഐശ്വര്യ പൂജ ഉണ്ടാകാറുണ്ട്. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സമൂഹ ആരാധനയാണിത്. കുങ്കുമ അഭിഷേകവും ദേവിക്കുള്ള വിശിഷ്ട പൂജയാണ്. മേടത്തിലെ പുണർതം നക്ഷത്രത്തിലാണ് ഉദയന്നൂർ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. ഉദിയന്നൂർ ദേവീക്ഷേത്രത്തിലെ ഐതിഹ്യം പറയുന്നത് 180 വർഷങ്ങൾക്ക് മുൻപ് മരുതൻകുഴിയിലെ ഉദയന്നൂർ കുടുംബത്തിലെ നീലകണ്ഠൻ എന്നൊരു ദേവീഭക്തനുണ്ടായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം നീലകണ്ഠ ഗുരുപാദർ എന്ന് പ്രസിദ്ധനായ ആത്മീയ ആചാര്യനാണ്. ദേവിയുടെ തിരുമുടി ഒഴുകി വരുന്നതായി കുട്ടിക്കാലത്ത് നീലകണ്ഠന് സ്വപ്ന ദർശനമുണ്ടായി. തിരുമുടി തേടി നീലകണ്ഠൻ കിള്ളിയാറിന്റെ കരയിലെത്തി. കരകവിഞ്ഞൊഴുകുന്ന കിള്ളിയാറിലെടുത്തു ചാടി ഒഴുകി വന്ന വിഗ്രഹം തിരുമുടി കൈക്കലാക്കി.
എന്നാൽ ജലപ്രവാഹത്തിലെ ചുഴിയിലകപ്പെട്ട് നീലകണ്ഠനെ കാണാതായി. കിള്ളിയാറിൽ മുങ്ങിപ്പോയെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ആ കുട്ടി ഏഴാം നാൾ തിരുമുടിയുമായി വീട്ടിൽ തിരിച്ചെത്തുകയായിരുന്നു. വിഗ്രഹം വീട്ടിലെ പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചു. വർഷത്തിലൊരിക്കൽ വീടിന്റെ ഒരു ഭാഗത്ത് മുടിപ്പുര കെട്ടി പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നത് പതിവാക്കി. ദേവിക്ക് അടയാണ് ആദ്യമായി നിവേദിച്ചിരുന്നത്. ഈ നിവേദ്യം ഇന്നും തുടരുന്നു. ആദ്യകാലത്ത് നീലകണ്ഠ ഗുരുപാദർ തന്നെയാണ് പൂജാതി കർമ്മങ്ങൾ ചെയ്തു പോന്നിരുന്നത്. പിന്നീട് പിൻതലമുറക്കാരായി സ്ഥിരം ക്ഷേത്രമുണ്ടായതോടെ ബ്രാഹ്മണ പൂജയുമായി. ഇത്രയുമൊക്കെയാണ് ക്ഷേത്രത്തിലെ ഐതിഹ്യം. എല്ലാ ദിവസവും നട തുറന്ന് പ്രവർത്തിക്കുന്നു. രാവിലെ 4:30 മുതൽ 11:30 വരെയും വൈകുന്നേരം 5 മണി മുതൽ 8:15 വരെയാണ് ദർശന സമയം. Thank you.